ആലപ്പുഴയുടെ സമരഭൂമിയിൽ ksu എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് അറുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുന്നു. വിമോചന സമരത്തിലൂടെ ഒരു സർക്കാരിനെ തന്നെ താഴെയിറക്കിയ പ്രസ്ഥാനം കലാലയങ്ങൾ കോട്ടകളാകുന്ന ഈ കാലഘട്ടത്തിലും വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആലപ്പുഴയിൽ രൂപം കൊണ്ട ksu ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടനയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് വിദ്യാർത്ഥി മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ രൂപം കൊണ്ടത് kerala വിദ്യാർത്ഥി യൂണിയനാണ്. വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലിയുടെ ഇളവിനായി നടത്തി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരണ സമരത്തിലൂടെയായിരുന്നു ksuവിന്റെ വിദ്യാർത്ഥി വിപ്ലവ യാത്രയുടെ തുടക്കം. അത് പിന്നീട് അങ്ങോട്ടുള്ള ഒരുപാട് സമരമുഖങ്ങളുടെ കാഹളമായിരുന്നു. ജോർജ് തരകനും എ കെ ആന്റണിയും വയലാർ രവിയും എ സി ജോർജും ഉമ്മൻചാണ്ടിയും രൂപം കൊടുത്ത പ്രസ്ഥാനം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനും പൊതുസമൂഹത്തിനും നൽകിയ സംഭാവനകൾ ഏറെയാണ്. കോളേജ് യൂണിയനുകൾ മുതൽ സെനറ്റും സിൻഡിക്കേറ്റും വരെ രൂപീകൃതമായതിൽ ksuവിന്റെ സമര പോരാട്ടങ്ങളുടെ പാരമ്പര്യമുണ്ട്. ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന അവകാശങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും നേടിയെടുത്തതും അവ ഇന്നും സംരക്ഷിക്കുന്നതും ksu തന്നെ. ചരിത്രത്തിലാദ്യമായി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു ഭരണകൂടത്തെ താഴെയിറക്കി. വിമോചന സമരത്തിലൂടെ ഇ എം എസ് സർക്കാരിനെ താഴെയിറക്കിയ പ്രസ്ഥാനമാണ് ksu. ksuവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പിന്നീട് ദേശീയ വിദ്യാർത്ഥി union N S U A രൂപം കൊള്ളുന്നത്. എ കെ ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും മുതൽ രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ സി വേണുഗോപാലും വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികായരെ വാർത്തെടുത്തത് kerala വിദ്യാർത്ഥി യൂണിയനാണ്. എം എം ഹസനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് അറുപത്തിയൊമ്പത് കാലഘട്ടത്തിലെ kerala സർവകലാശാല സെനറ്റിലെ ആദ്യത്തെ ksu പ്രതിനിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പുതിയ ksu സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു. അലോഷ്യസ് സേവ്യർ പ്രസിഡന്റായും ആൻ സെബാസ്റ്റ്യൻ, മുഹമ്മദ് ഷമ്മാസ് എന്നിവർ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പ്രതിസന്ധികളുടെ കാലത്ത് പ്രത്യാശയുടെ രാഷ്ട്രീയമാണ് ksu മുന്നോട്ട് വയ്ക്കുന്നത്. കലാലയങ്ങളിൽ ആത്മഹത്യാ ശ്രമങ്ങൾ പെരുകുമ്പോൾ, അവിടെ നിന്നും ജനാധിപത്യം തൂത്തെറിയുമ്പോൾ ഈ പതാക പ്രതീക്ഷയാണ്.